മുത്തുമണികളെ, അബ്ബാസ് കല്ലുരുട്ടിയാണ്. നമ്മളെ തിരുവമ്പാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഓൾ കേരള ഓട്ടോ മുത്തുമണികളെ, അപ്പോൾ നിങ്ങൾ എന്താക്കണോ, മാക്സിമം ഈ വീഡിയോ ഒന്ന് കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. കാരണം ഇതെന്തിനു വേണ്ടിയാണ്, നമ്മളിലൊരു മുത്തുമണിയാണിതാ ഈ അനിയേട്ടൻ. അനിയേട്ടൻ, എന്താ നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞോളെ.
കാര്യം ഇപ്പം കീമോ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ലങ് ക്യാൻസറാണ് സംഭവം. 2-3 വർഷമായി തുടങ്ങിയിട്ട്. ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പം കീമോയിലൂടെ നിർത്താനാണ് പറയുന്നത്. അപ്പം ബാങ്കിൽ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
പക്ഷേ ഒരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു രീതിയിലേക്ക് മുന്നോട്ട് വരുന്നത്. കാരണം അത് അനിയേട്ടൻ്റെ സമ്മതത്തോടു കൂടി തന്നെ ചെയ്യണം. ഞാൻ ഇതിനകത്തൊരു പ്രതിഫലമോ കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടല്ല ചെയ്യണത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താക്കുക, ഒന്ന് സഹകരിച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ ഒരാളാണല്ലോ, അപ്പോൾ നമ്മളിൽ ഒരാളായിട്ട് നമ്മൾ പരിഗണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഒന്ന് നിങ്ങളെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ഒന്ന് അയക്കുക. ഇദ്ദേഹത്തെ സഹായിക്കാൻ ആരെയും താല്പര്യം ഉണ്ടെങ്കിൽ, കാരണം ജീവിതമാർഗം മുഴുവൻ വിട്ടിട്ട് ഓടുന്ന സമയത്ത് വണ്ടി ഇളകുമ്പോൾ ഇദ്ദേഹത്തിന് ശ്വാസമുട്ട് സംഭവിക്കും അല്ലേ?
ശ്വാസമുട്ട്.
ശ്വാസമുട്ട് സംഭവിക്കും. അപ്പോൾ ഇപ്പോൾ കീമോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് കീമോ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ ഫയലും ഡീറ്റെയിൽസും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റ് റിസൾട്ടൊക്കെ അതിനകത്തുണ്ട്. ജെനുവിൻ കേസാണ്, ഒരു charity വീഡിയോ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ആൾക്കാരൊന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ അതുപോലെ തന്നെ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഒരു പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ഞാൻ വീടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അയക്കുന്നുണ്ട്, നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അനിയേട്ടന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട സഹായം, മൂപ്പരെ ഒരു 9.25 സെൻറ്റ് സ്ഥലവും ഒരു വീടും ഉണ്ട്. അതൊന്ന് വിൽക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്ന് അഹോരാത്രം പ്രവർത്തിക്കണം. നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ അയക്കുക. അദ്ദേഹത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും നിലക്ക് ഏതെങ്കിലും നിലക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിയിൽ നിന്നും കൂടരഞ്ഞി പോകുന്ന റോഡിൽ നിന്ന് മണ്ണുഞ്ഞി ഭാഗത്താണ് ഈ വീട് വരുന്നത്. നല്ല വാഹന സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. 9.25 സെൻറ്റ് സ്ഥലവും വീടുമാണ്. 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. 32 ലാക്ക് റുപ്യാണ് ചോദിക്കുന്നത്. അപ്പം അതേ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ച്, ഞാൻ കോൺടാക്ട് നമ്പർ തരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ നമ്പർ തരുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചെങ്ങാണ്ട് നിങ്ങളവരുമായി സംസാരിച്ച് വീട് വന്ന് കണ്ട് നമുക്കത് കച്ചവടമാക്കാൻ പറ്റും. അടിപൊളി ഒരു വീട് തന്നെയാണ്. 3 ബെഡ്റൂമുണ്ട്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ഞാൻ വീണ്ടും വീണ്ടും പറയും, നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂം, ഒരു റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും എല്ലാത്തിനും മുറ്റവും കാര്യങ്ങളും വീടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ബേക്കിലേക്കാണെങ്കിൽ അത്യാവശ്യം നല്ല 3 മീറ്ററോളം ബേക്കിലേക്ക് സ്പേസ് ഉണ്ട്. സൈഡിലേക്കാണെങ്കിൽ നമുക്കൊരു അഞ്ചെട്ട് ഒരു 10 മീറ്ററിൻ്റെ മുകളിലേക്ക് വീതി അടുക്കളൻ്റെ പുറത്തേക്ക് അങ്ങനെ ഉണ്ട്. ബാക്കിൽ ഒരു വിറക് വര കാര്യങ്ങൾ അതുണ്ട്. എന്താണ് അടിപൊളി പ്ലാവ് തൈ, എടുക്കാതെ പോരാൻ വയ്യ. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ പോലും പ്ലാവ് കാണുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടും. അത്ര നല്ല ഇഷ്ടം പോലെ ചക്കയുണ്ട്. യാതൊരുവിധ വളങ്ങളും ഇല്ലാതെ ഈ വർഷമാണ് അദ്ദേഹം കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ അനിയേട്ടന് അത്യാവശ്യമായിട്ട് വേണ്ട വെച്ചാൽ ആ വീടൊന്ന് വിൽക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് അഹോരാത്രം ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ നിൻ്റെ മുന്നിലേക്ക് നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അവരെ കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതും ചെയ്യേണ്ടതൊക്കെ നിങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം എന്നാൽ അവരുടെ അവസ്ഥ ഒക്കെ കാണുമ്പോൾ വളരെ ദയനീയാവസ്ഥയാണ്. കാരണം ഒരു മരുന്നിന് പോകാൻ പോലും ഒരു നിവൃത്തിയില്ലാത്തതാണ് കോലത്തിലാണ് അവരുള്ളത്. ഞാൻ ആ കോൺടാക്ട് നമ്പർ കൊടുക്കാൻ, നിങ്ങളൊന്ന് വിളിക്കണം കേട്ടോ.